ആകാശത്ത് വ്യത്യസ്തമായ ചില അനുഭവങ്ങൾ മറ്റുള്ളവർക്കുണ്ടായി എങ്കിലും ഈ 4 കുട്ടികൾക്കാണ് പരിശുദ്ധ അമ്മയെ കൃത്യമായി ദർശിക്കാൻ സാധിച്ചത്. പ്രാർത്ഥിക്കുവിൻ എൻ്റെ മക്കളെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും. ശക്തമായ ആയുധധാരികളായ ജർമ്മൻ പട ഇവരുടെ നേർക്ക് ആക്രമണത്തിന് കടന്നു വരികയാണ്. സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മ ഇവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നത്, മക്കളെ പ്രാർത്ഥിക്കുവിൻ, നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുക. പ്രിയമുള്ളവരെ, ആ ഒരു കുന്നിൻ ചെരുവിൽ അവർ സാധിക്കുന്നവരൊക്കെ ഒരുമിച്ച് കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്: ആ കുന്ന് അല്ലെങ്കിൽ ആ ഒരു കൊച്ചു ഗ്രാമം പിടിച്ചെടുക്കുവാൻ ഏതാനും നിമിഷങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ പ്രഷ്യൻ സൈന്യം തൽക്കാലത്തേക്ക് യുദ്ധം അവസാനിപ്പിച്ച് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നേക്കുമായി യുദ്ധം അവസാനിപ്പിച്ച് സമാധാന കരാർ എഴുതി അവിടെ നിന്ന് തിരിച്ചു പോരാ. തിരിച്ചു പോരുന്നതിന് മുമ്പ് ഈ യുദ്ധത്തിന് നേതൃത്വം നൽകിയ സേനാധിപൻ പറയുകയുണ്ടായി, ഞങ്ങൾക്ക് ആ ഒരു കൊച്ച് പ്രദേശത്തെത്തിയപ്പോൾ എന്തോ ഒരു ശക്തി ഞങ്ങളെ ഇങ്ങനെ തടഞ്ഞു നിർത്തുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയെന്നാണ് പറയുന്നത്. ഈ പറഞ്ഞവന് വ്യക്തമായിരുന്നില്ല എന്തോ ഒരു ശക്തി എന്നാ പറയുന്നത്. പക്ഷെ കേട്ടവർക്കൊക്കെ അത് വ്യക്തമായിരുന്നു, അത് വേറെ ആരുമല്ല, പരിശുദ്ധ അമ്മയാണ്.